നമസ്കാരം സുഹൃത്തുക്കളെ, പായിക്കുഴി വലിയോളങ്ങര പൗരസമിതിയുടെ നമ്മുടെ ശിരസിന്റെ പണിയെല്ലാം കഴിഞ്ഞു, പെയിന്റ് അടിച്ചു വൃത്തിയാക്കി. നാളെ അങ്ങനെ നമ്മുടെ ഘോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം പോയ സ്ഥലങ്ങളൊക്കെ നമ്മൾ പുട്ടിയിട്ട് അടച്ചു, കൊത്തുപണികളൊക്കെ ചെയ്തു, വീണ്ടും പെയിന്റ് അടിച്ച് സുന്ദരക്കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്. ഈ വർഷം നമുക്ക് കുഴപ്പമില്ല, പേടിക്കാതെ കൊണ്ടുപോകാൻ പറ്റും. ഉള്ളു പൊള്ളയാണ്, നീറിയിരിക്കുന്ന സാധനമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വൻ നഷ്ടമാണ് നമുക്കവർ വരുത്തി വച്ചേക്കുന്നത്. ഇപ്രാവശ്യം എന്തായാലും നമ്മൾ കൊണ്ടുപോയല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി നാളെ അങ്ങനെ ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ്. പണിയെല്ലാം പൂർത്തിയായി. നമ്മുടെ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. പലരും ചോദിക്കുന്നുണ്ട് എന്തായെന്ന്. അപ്പോൾ അവരുടെയൊക്കെ അറിവിലേക്ക് പണിയുടെ തലയുടെ പണിയെല്ലാം കഴിഞ്ഞു, പെയിൻറ്റ് ചെയ്തു പൂർത്തിയാക്കി. നാളെ ഇനി വൈകുന്നേരത്ത് ഘോഷയാത്രയാണ്, ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര. പണിയെല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല തലയെടുപ്പോടുകൂടി നിൽക്കാൻ വേണ്ടിയുള്ള രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പായിക്കുഴി വലിയോളങ്ങര പൗരസമിതിയുടെ നന്ദികേശ ശിരസാണിത്. നേരത്തെ വീഡിയോ ഇട്ട് എല്ലാവരും കണ്ടിട്ടുണ്ട്. അന്നത്തെ കേടുപാടുകളെല്ലാം നമ്മൾ പരിഹരിച്ച് വൃത്തിയായിട്ട് പെയിൻറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടേ, നല്ല രീതിയിൽ നമ്മൾ പെയിൻ്റെല്ലാം ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. പോയ സ്ഥലങ്ങളൊക്കെ വീണ്ടും പാച്ച് വർക്ക് ചെയ്ത് എല്ലാം പുട്ടിയിട്ടെല്ലാം റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ നാളെ വൈകിട്ട് കൃത്യം 5:30-ക്ക് തന്നെ ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ പായിക്കുഴി വലിയോളങ്ങര പൗരസമിതി അങ്കണത്തിൽ എത്തിച്ചേരും. നമ്മൾ വേലശ്ശേരിയിൽ നിന്നാണ് താലപ്പൊലിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര. അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മുടെ പോയതായിരുന്നു. ഇവിടെയൊക്കെ കൊത്തുപണി ചെയ്ത് നമ്മളെടുത്തതുകൊണ്ട് ഈ സ്ഥലങ്ങൾ മൊത്തം പോയ സ്ഥലമാണ്. ഇതെല്ലാം നമ്മൾ കൊത്തുപണി ചെയ്ത് എല്ലാം വൃത്തിയാക്കി പഴയതുപോലെ ആക്കിയിട്ടുണ്ട്. വൻ നഷ്ടമാണ് അവർ നമുക്ക് വരുത്തി വെച്ചേക്കുന്നത്. ബാക്കി കണക്കും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് പറയാം. ഇപ്പം നമുക്കെന്തായാലും ഈ വർഷം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണല്ലോ നമുക്ക് ചെയ്യേണ്ടത്, അതിനാണല്ലോ മുൻതൂക്കം. അപ്പം അതുകൊണ്ട് പണിയെല്ലാം ചെയ്ത് തീർത്ത് പെയിൻറ്റും അടിച്ച് പൂർത്തിയാക്കി. ഇനി നാളെ നമുക്ക് ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരുടെയും ശ്രദ്ധയിലേക്കാണ്. നേരത്തെ ഇതിന്റെ കേടുപാടുകളൊക്കെ കുറിച്ച് ഞാൻ 2-3 വീഡിയോ ചെയ്തതാണ്. അപ്പം എല്ലാവരും നാളെ വൈകുന്നേരത്തെ കൃത്യം 5:30-ക്ക് തന്നെ ഘോഷയാത്രയ്ക്ക് പങ്കെടുക്കണം. Okay, bye.